ഇത് ജാമ്യമില്ലാ കേസെടുക്കേണ്ട ഒരു കുറ്റമല്ല, വേണമെങ്കിൽ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഇനി ചെയ്യരുതെന്ന് പറയുക എന്നൊക്കെയാണ് ശ്രീ രാഹുൽ പറയുന്നത്. അത്തരത്തിൽ കാണേണ്ട ഒരു പ്രശ്നമേ ഉള്ളൂ എന്ന പറച്ചിലിനോട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
അതായത് ഒരു ഗ്ലാമർ രംഗത്ത് നിൽക്കുന്ന, അല്ലെ സിനിമ ഒരു ഗ്ലാമർ വേൾഡ് ആണ്. അപ്പൊ ആ രംഗത്ത് നിൽക്കുന്ന സ്ത്രീകൾക്ക് മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. അത് നമ്മൾക്ക് ഒരു AI ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ബിംബം പോലെ, ഒരു രൂപം പോലെ ആൾക്കാർ നമ്മളെ കാണാൻ തുടങ്ങുക. നമുക്ക് കുടുംബമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ചിന്തകളുണ്ട്, നമുക്ക് വിചാരങ്ങളുണ്ട്, വികാരങ്ങളുണ്ട്, സങ്കടമുണ്ട്, ദുഃഖമുണ്ട്, അതൊക്കെ മറന്നിട്ട് ഏത് അർത്ഥത്തിലും ഏത് അറ്റം വരെയും അശ്ലീലം പറയാൻ പറ്റുന്ന കുറച്ച് ശരീരങ്ങളാണ് എന്നുള്ള നിലയ്ക്ക് നിരന്തരം അറ്റാക്ക് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പൊ രാഹുൽ ഈശ്വർ പറഞ്ഞു വസ്ത്രധാരണത്തെ കുറിച്ച്. പൊതുവെ എന്റെ വസ്ത്രധാരണത്തെ കുറിച്ച് അങ്ങനെ അധികം ആരും പറയാറില്ല എന്ന് തോന്നുന്നു. രാഹുലിന്റെ അഭിപ്രായം എനിക്കറിയില്ല. പക്ഷെ എനിക്കെതിരെ വന്ന ഒരു നികൃഷ്ടമായ ഒരു അശ്ലീല ഒരു മെസ്സേജ് ഒരു വീഡിയോയ്ക്ക് താഴെ വന്നത് ഞാൻ പരാതി കൊടുത്തു. കഴിഞ്ഞ ദിവസം 225/2024 എന്ന് പറയുന്ന ഞാൻ സൈബർ പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് രജിസ്റ്റർ ചെയ്ത് മജിസ്ട്രേറ്റ് അടുത്ത് പോയി മൊഴിയും കൊടുത്തിട്ടിരിക്കുവാണ് കഴിഞ്ഞ ഡിസംബർ 28-ാം തീയതി. അപ്പോ നമുക്ക് നിരന്തരം, അപ്പോ ഇതെന്താന്ന് വെച്ചാൽ ഇപ്പൊ എന്നെ പോലെയുള്ളവർ ചെയ്തു കഴിഞ്ഞാൽ ഇതിനൊരു വാർത്താ പ്രാധാന്യമൊന്നും അല്ല. നമ്മൾ സാധാരണ ഇപ്പൊ പറഞ്ഞ ഈ സോഷ്യൽ മീഡിയയുടെ ഇത് പറഞ്ഞ പടുകളവി വൃത്ത, ഇവക്കെതിരെ ആര് കമന്റ് ഇട്ട് ഇവള് ഇതുവരെ തീർന്നില്ലേ, ഇവള് ചത്തില്ലേ, ഇവക്ക് എന്ത് അധികാരം സിനിമ വർക്ക് ചെയ്യാൻ തുടങ്ങിയ ഒരു 1000 കമന്റ് ഇപ്പൊ ഈ മനോരമയുടെ താഴെയും വരും. ഞാൻ അത് നേരത്തെ തന്നെ കാണും. പക്ഷെ ഹണി റോസിനെ പോലെ ഒരാൾ ശ്രമിക്കുന്നത് എന്താ, അത് നമ്മൾ മനസ്സിലാക്കണം. ഹണി റോസിനെതിരെ, ഹണി റോസിന് അതിന്റെ താഴെ കമന്റ് വരുന്നത് ആദ്യമല്ലോ, ആയിരക്കണക്കിന് കമന്റ് നിരന്തരം നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതല്ലേ. പക്ഷെ ഹണി റോസ് ഒരു പ്രവണതയ്ക്ക് കടിഞ്ഞാണിടാനാണ് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആർക്കെതിരെയാണ് പറഞ്ഞത്? ഏറ്റവും ശക്തനായിട്ടുള്ള, ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള, ഏറ്റവും പണത്തിന്റെ മേൽ പരുന്തും പറക്കില്ല എന്ന് ഉറപ്പുള്ള ബോബി ചെമ്മണ്ണൂരിനെതിരെയാണ് ആ കുട്ടി പരാതി കൊടുക്കാൻ തയ്യാറായിരിക്കുന്നത്. അത് ഒരു പ്രവണതയ്ക്ക് കടിഞ്ഞാണിട്ടാനാണ്. അത് സമചിത്തതയോടെ കേരളത്തിലെ നല്ല രീതിയിൽ നമ്മൾക്ക് ഒരു എന്താ ഒരു നല്ല സമൂഹമായിട്ട്, എഡ്യൂക്കേറ്റഡ് സൊസൈറ്റി ആണെന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, അഭിമാനിക്കാറുണ്ടല്ലോ. അപ്പൊ ആ തരത്തിൽ തന്നെ നമ്മൾ മുമ്പോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാം തന്നെ ഈ പ്രവണതയെയാണ് ഹണി അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് മനസ്സിലാക്കി കൂടെ നിൽക്കണം എന്നാണ് എന്റെ ഒരു വിനീതമായ അഭ്യർത്ഥന. ഇത് ബോബി ചെമ്മണ്ണൂരിനെതിരെ പറയുമ്പോൾ മാത്രമാണ് ഇതിനൊരു വാർത്താ പ്രാധാന്യവും ഇതിനൊരു എന്തെങ്കിലും മാറ്റം വരാനും കാരണമാകുന്നത്. താഴെ വന്ന മുഖമില്ലാത്ത, ഈ ഐഡന്റിറ്റി ഇല്ലാത്ത ലോക്ക്ഡ് പ്രൊഫൈലിൽ നിന്ന് വരുന്ന അശ്ലീലങ്ങൾക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അത്ര അത്ര സാധനം വരുള്ളൂ. പക്ഷെ ആ കുട്ടി അതിനെ കൈ പിടിച്ച് കറക്കി, ആദ്യം മാല കാണിച്ചു കൊടുത്തു, ഫ്രണ്ടിൽ നിന്ന് കാണൂ, ഇനി നമുക്ക് പുറകിൽ നിന്നും മാല കാണണ്ടേ എന്ന് പറഞ്ഞ് പിടിച്ച് കറക്കുന്നു. അപ്പോ ഈ വസ്ത്രത്തെക്കുറിച്ച് രാഹുൽ പറഞ്ഞു, നമ്മള് ഒരു വസ്ത്രത്തിട്ട് നമ്മളവിടെ പോകും, അതിനെ നമ്മൾ മൊബൈലിൽ പ്രത്യേക തരത്തിൽ സൂം ചെയ്ത് എടുക്കുമ്പോഴാണ് അതിന്റെ ഒരു പ്രത്യേക വൾഗാരിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നത്. നേരെ കാണുമ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിഞ്ഞൂടാ, നമ്മളാരും നേരെ പോയി കണ്ടിട്ടില്ല. ക്യാമറയിൽ പകർത്തുമ്പോൾ പലതരത്തിൽ വീഡിയോ എടുക്കാൻ പറ്റും, നമ്മളൊക്കെ ഫിലിം മേക്കേഴ്സ് ആണല്ലോ. അപ്പൊ ആ തരത്തിൽ ഞാൻ പറയുവാണ്. അപ്പൊ ആ തരത്തിലൊക്കെ ആ കുട്ടിയെ അത് ഒരുപക്ഷെ അത് അതിന്റെ ഫസ്റ്റ് സിനിമ തൊട്ട് അത് അങ്ങനെ ഒരു ഫ്രീ ആയിട്ടൊരു കുട്ടിയായിരിക്കും. അത് അതിനെ വളരെ ബോൾഡായിട്ട് അതിന് കൃത്യമായി അതിന്റെ പണിയാണെന്ന് വിചാരിച്ചിട്ട് പണിയെടുത്തോണ്ടിരിക്കുന്ന ഒരു കൊച്ചാണ്. നമ്മളൊന്നും പണിയെടുക്കാറില്ല സത്യം പറഞ്ഞാൽ. നമുക്ക് മലയാളികളുടെ ആറ്റിറ്റ്യൂഡ് കൊണ്ട് നോക്കിയിട്ട് നമ്മൾ ക്യാരക്ടർ കമ്മിറ്റ് ചെയ്യുകയോ എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ധൈര്യമില്ല സിനിമയിൽ. ഞാൻ എന്റെ കാര്യമല്ല പറയുന്ന, പൊതുവെ ആൾക്കാർ അയ്യോ ഇത് എങ്ങനെ എടുക്കും മലയാളികൾ എന്നും കൂടെ ആലോചനയുണ്ട്. ഹണി റോസിന് ആദ്യമേ തന്നെ ട്രാവൻകൂർ ഇത് ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ അഭിനയിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ആ കുട്ടി മലയാളികളെ അറിഞ്ഞിട്ടല്ല, അത് അതിന്റെ ഒരു തൊഴിലാണ് ചെയ്യുന്നത്. ആദ്യം മുതലേ അത് അങ്ങനത്തെ ഒരു പെൺകുട്ടിയാണ്.
ഓക്കെ,
അപ്പൊ അതുകൊണ്ട് സിനിമയിൽ ഒരു ഡയലോഗായിട്ട് അത് എതിർത്തെന്ന് വരില്ല. ശ്രീ മോഹൻലാൽ പറഞ്ഞു എന്ന് അദ്ദേഹം പറഞ്ഞത് സിനിമയിൽ ഒരു ഡയലോഗ് ആകുമ്പോൾ അത് പ്രൊഫഷണലായിട്ട് കാണുന്ന ഒരു കൊച്ചാണ്. ആ വിഷയം നടക്കുക ഈ ഒരു ഉദ്ഘാടന ചടങ്ങിൽ പോലും ആ കുട്ടി ആ പിന്നെ ഉദ്ഘാടന ചടങ്ങിനെ അപമാനിക്കാതെ, അതിനെ താളം തെറ്റിക്കാതെ അവിടെ നിന്ന് അതിന്റെ ജോലി പൂർത്തിയാക്കിയ ഒരു കുട്ടിയാണ്. അതിന് വികാരങ്ങളില്ല, അത് സങ്കടം വന്നില്ല, അതുകൊണ്ട് ഉടഞ്ഞു പോയില്ല എന്ന് വിശ്വസിക്കരുത്. അത് പ്രൊഫഷണൽ ആയതുകൊണ്ടാണ് അത് അവിടെ നിന്ന് അതിന്റെ തൊഴിൽ തീർത്തിട്ട് പോയത്. അപ്പൊ ഈ പ്രവണതയാണ് ആ കുട്ടി ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്നത്. ഞാൻ 100% ഹണി റോസിനൊപ്പമാണ്.
Malaparvathy താങ്കളൊന്ന് കൈ ഉയർത്തിയത് അതുകൊണ്ട് കൂടിയാണ്. എന്ന് മാത്രമല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ നേരത്തെ നമ്മൾ എന്ത് വസ്ത്രം ധരിക്കുന്നു അതടക്കം എന്നൊക്കെ വന്നപ്പോൾ അങ്ങനെ നടന്നിട്ടല്ലേ, അങ്ങനെ വസ്ത്രം ധരിച്ച് നടന്നിട്ടല്ലേ എന്നാകും ഈ വാർത്ത കാണുന്നവരിൽ ഒരു വലിയ പങ്ക് ചോദിക്കുക.
ഞാൻ പറയുന്നത് ആക്ടേഴ്സിന്റെ ഇപ്പോ നമ്മളിപ്പോ can festival തൊട്ട് അല്ലെങ്കിൽ നമ്മളൊരു അക്കാഡമിക് അവാർഡ് കാണുന്നു, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഒരു സിനിമയുടെ പ്രോപ്പർ ഫങ്ഷനും ഗ്ലോബൽ ആണല്ലോ. ഇപ്പൊ ഗ്ലോബലി നമ്മൾ നോക്കുന്ന സമയത്ത് ആൾക്കാർ അവിടെ ഉപയോഗിക്കുന്ന ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള ഡ്രസ്സ് കുറച്ച് ഓഫ് ഷോൾഡർ ഡ്രസ്സസ് ഒക്കെയാണ്. അതെല്ലാമാണ് ആ കുട്ടി ഇവിടെ ഡിസൈനേഴ്സ് കൊടുത്തിട്ട് ധരിക്കുന്നത്. അത് കേരളത്തിൽ ഇപ്പോഴും അത് എത്തിയിട്ടില്ല എന്നുള്ളത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ എന്ന് വെച്ചാൽ ആ കുട്ടി ഒരു പ്രൊഫഷണൽ ആയിട്ട് അതിന്റെ ഓഡിയൻസ് എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി മലയാളികളല്ല. ഷീസ് ബീയിങ് എ തറലി ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ആക്ടറിനെ പോലെയാണ് ഹണി പെരുമാറുന്നത്. നമ്മളുടെ ശരികേടുകൾക്കുള്ളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചയ്ക്കോ അത് കുറച്ച് അരോചകമായിട്ട് നമുക്ക് അനുഭവപ്പെടുമെങ്കിലും ആ കുട്ടിയുടെ ഡ്രസ്സിങ് സെൻസ് എന്ന് പറഞ്ഞാൽ ഇന്ന് പോപ്പുലർ ആയിട്ടുള്ള, ഇന്ന് ട്രെൻഡിങ് ആയിട്ടുള്ള ഇന്റർനാഷണൽ ലെവലിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഡിസൈനേഴ്സ് പോലത്തെ ഡ്രസ്സസ് ആണ് ആ കുട്ടി എപ്പോഴും തിരഞ്ഞെടുക്കുന്നത്. അതിന്റെ കളേഴ്സും കളർ പാലറ്റും ഒക്കെ. അപ്പൊ അതിനെ നമുക്ക് എങ്ങനെ കാണണം എന്ന് വെച്ചാൽ എന്താ പറയാ, നമ്മൾ ഏത് കാലഘട്ടത്തിലേക്ക് എങ്ങോട്ടാണ് മടങ്ങിക്കൊണ്ടിരിക്കുന്നത്, നമ്മൾ മുന്നോട്ടാണോ പോകേണ്ടത്, അത് ഒരുപാട് ചർച്ചകൾ അതിനുണ്ട്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഞാൻ പറയാൻ കൈ ഉയർത്തിയത് എന്തിനാന്ന് വെച്ചാലേ, നേരത്തെ പറഞ്ഞ ഈ കമന്റുകളുടെ കാര്യം, അത് എത്ര ഈ ലോക്ക്ഡ് പ്രൊഫൈലിനകത്തിരുന്ന് കമന്റ് പറയുമ്പോൾ അത് എന്തുകൊണ്ടാണ് ഇത്ര പ്രസക്തമാവുന്നതെന്നൊരു പോയിന്റ്. ഇന്ന് ആൾക്കാർ ഒരാളെ കുറിച്ച് വിലയിരുത്തുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? ഈ കമന്റുകൾ വായിച്ചിട്ട് അവർ അയ്യോ അവരുടെ ഒരു പോസ്റ്റ് വന്നാൽ അതിന്റെ താഴെ വരുന്ന കമന്റ് കാണണം. ആൾക്കാർക്ക് അവരെ കണ്ടൂടാ. പിന്നെ അവരുടെ മാർക്കറ്റ് അല്ലെ അവരെ സമൂഹം എങ്ങനെയാണ് കേരളത്തിൽ കാണേണ്ടത് ഈ കമന്റ് തീരുമാനിക്കും. അപ്പൊ ഒരാളെ നമുക്ക് നശിപ്പിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഇല്ലാതാക്കണമെങ്കിൽ, അത് രാഷ്ട്രീയത്തിലെ, ഞാൻ സിനിമയുടെ കാര്യം മാത്രമല്ല ഇവിടെ പറയുന്നത്, രാഷ്ട്രീയത്തിലെ ഏത് മേഖലയിലും ഈ ഒരു കൂട്ടം ആൾക്കാരെ ഇറക്കി വിട്ട് ഒരു വലിയ ഒരു കുറെ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അവര് സമൂഹത്തിലെ അവരുടെ സ്ഥാനം നിശ്ചയിക്കാൻ പോലും കമന്റിനെ ഇന്ന് ഒരു അത്രയും വലിയ ഒരു പൊസിഷനിലേക്ക് കമന്റുകൾ ഉയരുകയാണ്. അവിടെയാണ് നമുക്ക് അപകടം മണക്കുന്നത്. കാരണം ഈ ലോക്ക്ഡ് പ്രൊഫൈൽ ഒരാൾക്ക് എത്ര എണ്ണം വേണമെങ്കിലും തുടങ്ങാം. അപ്പൊ ഒരു കൂട്ടം ആൾക്കാർ ഇത് തീരുമാനിച്ചാൽ അവരുടെ ശരികളിൽ ഇത് പെടുന്നില്ലെങ്കിൽ ഇത് വലിയ ഒരു അപകടത്തിലേക്ക് പോകും. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് മെറിൽ സ്ട്രീപ്പ് ഈ അടുത്ത കാലത്ത് നടത്തിയ ഒരു പ്രസംഗമാണ്. അവര് പറഞ്ഞു, ഞാനിത് ഒരു ജാതിയോ മതത്തെ കുറിച്ച് പറയുന്നതായിട്ട് കണക്കാക്കല്ലേ, ഇത് അവര് പറഞ്ഞത് അഫ്ഗാനിസ്ഥാനിൽ 1917 തന്നെ എലക്ഷൻ സ്ത്രീകൾക്ക് അവകാശമുണ്ടായിരുന്നു വോട്ടെടുക്കാൻ. 1971 സ്വിറ്റ്സർലൻഡിലെ സ്ത്രീകൾക്ക് അത് ലഭിച്ചത്. എന്നിട്ടും ഇന്ന് ആ കാലഘട്ടം മുഴുവനും അഫ്ഗാനിസ്ഥാനിലെ ബ്യൂറോക്രാറ്റ്സ് ആയിട്ട് വരെ എല്ലാ മേഖലയിലും സ്ത്രീകൾ മുന്നിട്ടിറങ്ങി വന്നതാണ്. പക്ഷെ ഇന്ന് അത് താലിബാൻ എന്ന് പറയുന്ന ഒരു സ്ഥലമായി മാറിയപ്പോൾ സ്ത്രീകൾക്ക് മുറ്റത്തിറങ്ങി ഇരിക്കാൻ പറ്റത്തില്ല. ഒരു കിളിക്ക് പാടാൻ അവസരമുണ്ട്, പക്ഷേ അവിടുത്തെ സ്ത്രീകൾക്ക് പാടാൻ കഴിയില്ല. ഒരു പൂച്ചയ്ക്ക് അവിടെ ഇരുന്ന് വെയിലിന്റെ കീഴിൽ ഇരിക്കാനുള്ള അധികാരമുണ്ട്, പക്ഷെ ഒരു അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീക്ക് അതിനുള്ള സ്വാതന്ത്ര്യമില്ല എന്ന് പറഞ്ഞ് മനോഹരമായ ഒരു പ്രസംഗം ഈ അടുത്ത കാലത്ത് പിന്നെ മെറിൽ സ്ട്രീപ്പ് നടത്തി. ഞാനിത് ജാതീയ മതത്തെ കുറിച്ച് പറയാനല്ല, പക്ഷെ ഇത് ഈ നമ്മളുടെ സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനെ ഒരു കാര്യത്തിന് തിരിക്കാൻ പറ്റും, അപ്പെൻഡ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് വീണ്ടും ഒരു എന്താ വളരെയധികം ഒരു മിസോജിനിസ്റ്റിക് ആയിട്ട് വേറൊരു ലോകമാക്കി മാറ്റാൻ സാധിക്കും എന്നുള്ളതിന്റെ തെളിവാണ്. അവിടെ ഈ പറയുന്ന വലിയ വടികളുമായി വന്ന് സദാചാരം പറയുന്നവർ, സ്ത്രീകളുടെ വേഷത്തെക്കുറിച്ച് പിന്നെ കാർക്കശ്യത്തോടെ സംസാരിക്കുന്നവർ, ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ എതിർക്കുന്നവരെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്നൊരു കുട്ടി ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് അതിന്റെ പ്രൊഫഷന് വേണ്ടി അത് ചെയ്തു. ലോകമെമ്പാടുമുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ആക്ടേഴ്സ് ഇടുന്ന വേഷമാണ് ആ കുട്ടി ഇടുന്നത്. നമുക്ക് ചിലപ്പോൾ പറ്റത്തില്ലായിരിക്കും, പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുന്നവരെ അപമാനിച്ചും ഹാസ്യമാക്കിയും എന്ത് ദ്വയാർത്ഥ പ്രയോഗവും പറയാവുന്ന ഒരു AI generated ഒരു പ്രോപ്പർട്ടി ആയിട്ട് കോമഡി ആയിട്ട് ചിത്രീകരിക്കാനും ദ്വയാർത്ഥ പ്രയോഗവും ഉപയോഗിക്കാനായിട്ട് നമ്മൾ സമൂഹം അനുവദിച്ചു. ഒരു വ്യക്തി ചെയ്യുന്നു, സമൂഹത്തിന്റെ അനുവാദത്തോടെ അനുമതിയോടെ അത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നാളെ ഏത് വിഷയത്തെയും ഇതുപോലെ കുറച്ച് കമന്റുകാർക്ക് തീരുമാനിക്കാൻ പറ്റും നമ്മുടെ നാട് എങ്ങോട്ടാ പോകേണ്ടത്. കുറച്ച് ലോക്ക്ഡ് പ്രൊഫൈലുകളിൽ നിന്നും വരുന്ന കമന്റ് എഴുതുന്നവർക്ക് തീരുമാനിക്കാൻ പറ്റും നമ്മൾ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത്. അത് വേണ്ടതുണ്ടോ എന്ന് രാഹുലിനോടും സജി നന്ത്യാട്ടിനോടും ഞാൻ ചോദിക്കുകയാണ്. അങ്ങനെയാണോ നമ്മുടെ സമൂഹം പോവേണ്ടത്?
യെസ് ശ്രീമതി മാല, അപ്പോഴും ഈ പറഞ്ഞ ഒരു 50-50-യിലാണ്. അതായത് നമ്മുടെ വാക്ക് എത്ര വരെ പോകാമെന്ന് നമ്മൾ ചിന്തിക്കുന്ന പോലെ തന്നെ ചിന്തിക്കണം നമ്മുടെ വസ്ത്രം എത്ര വരെ പോകാമെന്നാണ്. ആ സാമാന്യവൽക്കരണമോ അല്ലെങ്കിൽ ആ എന്താ പറയുക തുല്യതാവൽക്കരണമോ ഒക്കെ ആക്സെപ്റ്റബിൾ ആണോ?
ഒട്ടും ആക്സെപ്റ്റബിൾ അല്ല. എനിക്ക് 100% ആക്സെപ്റ്റബിൾ അല്ല. ഒരു പ്രൊഫഷണലാണ് അവരെ ഒരു വേദിയിലേക്ക് ഇനോഗ്രേഷന് വിളിക്കുമ്പോൾ അവരുടെ മുന്നേ അവരെങ്ങനെയൊക്കെ വേഷമിട്ടിട്ടുണ്ട്, അവരെ ഏത് തരത്തിലുള്ള ആളാണെന്ന് നോക്കിയിട്ട് തന്നെയാണ് അവരെ ഇനോഗ്രേഷന് ക്ഷണിക്കുന്നത്. അത് അവരുടെ മാർക്കറ്റിംഗ്, അവരുടെ സാധ്യത, അവർക്ക് പോപ്പുലാരിറ്റി ഒക്കെ കണ്ടിട്ടാണ് അവരെ ക്ഷണിക്കുന്നത്. ഇപ്പൊ ഞാനിത് ഇപ്പം ബോളിവുഡിൽ വരുന്ന ആക്ട്രസ്മാര്, അല്ലെങ്കിൽ ഇപ്പൊ ഞാനിപ്പോ ഓർക്കുകയാണ്, ഏതോ കൊട്ടാരക്കര ക്ഷേത്രത്തിലേക്ക് തമന്ന അങ്ങനെ ഒരു നടി വന്നപ്പോ ഉള്ള വസ്ത്രധാരണം. അപ്പൊ അത് ആക്ടേഴ്സ് അങ്ങനെ ഡ്രസ് ചെയ്യുന്നത് ഇപ്പോഴത്തെ ഒരു നോമാണ്. അതെല്ലാവരും ഇപ്പൊ അങ്ങനെയാണ് വേഷം ഇടുന്നത്. അപ്പോ ഹണി റോസിനെ പിന്നെ ഒരു ഫംഗ്ഷനേക്ക് ക്ഷണിക്കുകയും അവിടെ നിർത്തിയിട്ട് അവരെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ദ്വയാർത്ഥ പ്രയോഗങ്ങൾ കൊണ്ട്, വാക്കുകൾ കൊണ്ട് മാത്രമല്ല, അവരെ തൊട്ട് അവരെ കയ്യിൽ തൊടുകയും അവരെ അത് പിടിച്ച് ഡാൻസ് ചെയ്യിക്കുന്ന പോലെ കറക്കുകയും അവരുടെ ശരീരത്തെ ധ്വനിപ്പിക്കുന്ന പോലെ അർത്ഥത്തിൽ സംസാരിക്കുകയും ചെയ്തിട്ട് നമ്മൾ ഒരു സമൂഹം എന്നുള്ള നിലയ്ക്ക് ഹണിക്ക് എതിർപ്പുണ്ടെന്ന് മനസ്സിലായതിനു ശേഷവും മൗന അനുവാദമോ അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് അങ്ങനെയും ചിലപ്പോ ചെയ്യും കേട്ടോ എന്ന് പറയുന്നത് ഒരു സംസ്കാരം സമ്പന്നമായ ഒരു സമൂഹത്തിന് മുന്നോട്ട് പുരോഗതിയിലോട്ട്, ഒരു പുരോഗമനമായി പരമായി മുന്നോട്ട് പോകുന്ന ഒരു സമൂഹത്തിന് ചേർന്നായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവിടെ ഹണി മാത്രമാണ് ശരി. ഹണിക്ക് വയലേറ്റഡ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഹണി മുന്നോട്ട് കേസുമായിട്ട് പോവുകയാണെങ്കിൽ അതിന്റെ നിയമസാധ്യതകൾ പോലീസ് തിരിച്ചറിഞ്ഞ് കേസെടുക്കുമെങ്കിൽ അതിനോടൊപ്പം നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷെ എന്നെ പോലെയുള്ള ധാരാളം പേരും ആഗ്രഹിക്കുന്നു.
ഓക്കെ.